യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂരെന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 8, 2023. ഞാൻ +2 പഠനത്തിന് ശേഷം തുടർ പഠനത്തിന് വേണ്ടിയിട്ട് കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആലോചിക്കുകയും അതിനുവേണ്ടി ഞാൻ IELTSൻ്റെ കോച്ചിങ്ങിന് ചേരുകയും ചെയ്തു. ഞാൻ എക്സാം എഴുതി, പക്ഷേ എനിക്ക് ആവശ്യമായിട്ടുള്ള സ്കോറ് കിട്ടിയില്ല. പിന്നെ ഞാൻ അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പോയി ഡേറ്റ് എടുത്തു. പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും എക്സാം എഴുതി. വീണ്ടും എനിക്ക് ഓവറോൾ വരുമ്പോൾ സ്കോർ കിട്ടുന്നുണ്ട്, പക്ഷേ ചില മൊഡ്യൂളുകൾക്ക് 2 മൊഡ്യൂൾ വെച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. വീണ്ടും ഞാൻ അടുത്ത ഡേറ്റിന് എക്സാമിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുത്തു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നിരുന്നു എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ എൻ്റെ എക്സാം കഴിഞ്ഞു. ഞാൻ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ ഒരു അങ്കിള് വരുന്നുണ്ടായിരുന്നു, അടുത്തുള്ള ഒരു പള്ളിയിലെ. ഇത്രയും നാളും കണ്ടിട്ട് എന്നോട് ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. അന്ന് ഒരു എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ ആ സമയമായപ്പോൾ കുർബാന കഴിഞ്ഞപ്പോൾ ഈ അങ്കിള് വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ മാതാവ് തൊടുന്നുണ്ട്, മോളുടെ അടുത്ത് മാതാവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു, ഇതേപോലെ ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം അങ്കിള് പറഞ്ഞു, ആ അതുകൊണ്ടാണ് മാതാവ് മോളുടെ അടുത്തുണ്ട്, മോള് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് എന്നോട് എന്താ പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇതേപോലെ എക്സാമിൻ്റെ കാര്യം പറഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ആ ഡേറ്റൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് ഞാൻ രാവിലെ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ മാതാവിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് റിസൾട്ട് നോക്കാൻ വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അങ്കിള് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഇന്നല്ലേ റിസൾട്ട് വരുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു ദിവസത്തെ പരിചയം വെച്ചിട്ട് അങ്കിൾ എനിക്ക് വേണ്ടി അവിടെ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ റിസൾട്ട് നോക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കില്ല, കരയില്ല, ഈ വട്ടവും കിട്ടില്ല, പക്ഷേ പേടിക്കണ്ട, അടുത്ത വട്ടം ഉറപ്പായിട്ടും മോൾക്ക് എക്സാം പാസ്സാവും, അത് മാതാവ് പറയുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞു. എന്നെ കുറേ ആശ്വസിപ്പിച്ചു. ഞാൻ റിസൾട്ട് നോക്കി, എനിക്ക് വീണ്ടും ആവശ്യമായിട്ടുള്ള സ്കോറ് കിട്ടിയില്ല. ഞാൻ പക്ഷേ എനിക്ക് സങ്കടമൊക്കെയായി. പക്ഷേ പ്രാർത്ഥനയിൽ എന്നെ വീണ്ടും മുറുകെ പിടിച്ചു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യാൻ തുടങ്ങി. വീണ്ടും ഞാൻ എക്സാമിന് വേണ്ടി ഡേറ്റ് എടുത്തു. ഞാൻ എക്സാം എഴുതി. അന്ന് ഞാൻ എന്നും എക്സാമിന് പോകുമ്പോൾ ഉടമ്പടി കാശ് രൂപവും പിന്നെ അച്ഛൻ പ്രാർത്ഥിച്ചു തന്ന കാശ് രൂപം കയ്യിൽ കൊണ്ടുപോയായിരുന്നു എക്സാം എഴുതുന്നത്. പിന്നെ ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിരുന്നു. എന്നിട്ട് ഓരോ മൊഡ്യൂളുകൾ കഴിയുമ്പോഴും ആ എക്സാമിന് തുടങ്ങുമ്പോഴും കഴിയുമ്പോഴും നെറ്റിയിലെ തൈലം തൊട്ടിട്ട് എക്സാമിൻ്റെ പേപ്പറിൽ കുരിശ് വരച്ചിട്ടായിരുന്നു ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ കൊണ്ടുപോയായിരുന്നു. ഞാൻ എഴുതുന്ന എക്സാമിൻ്റെ ടേബിളിൽ ഞാൻ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ആ എക്സാമിന് ഞാൻ പാസ്സായി. എനിക്ക് അമ്മ എനിക്ക് പോകാനായിട്ടുള്ളൊരു സ്കോർ നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ തന്നെ അതിൻ്റെ സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിലും ഞാൻ എടുത്തിരുന്ന സെൻറ്ററിൽ ഒരു സ്പീക്കിങ്ങിന് ഒരു സാറ് വരുമായിരുന്നു. ആ സാറ് നമുക്ക് ആവശ്യമായിട്ടുള്ള പോകാനുള്ള സ്കോർ തരുമെന്ന് എല്ലാവർക്കും ഒരിതുണ്ടായിരുന്നു. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ എനിക്ക് ആ സാറിനെ ഇതിനു മുന്നേ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അമ്മ ഈ മക്ക് വേറെ ഒരു സാറിനെ കൊണ്ട് തരണം, എന്നിട്ട് എനിക്കതിവിടെ വന്ന് സാക്ഷ്യം പറയണം. എനിക്ക് അത് വെച്ചിട്ട് എൻ്റെ അമ്മയാണ് എനിക്ക് ആ എക്സാമിനർ വഴി എനിക്കിത് പാസ്സാക്കി തന്നതെന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. ഞാനങ്ങനെ അവിടെ എക്സാമിന് ചെന്നു, വെയിറ്റ് ചെയ്തിരുന്നു. എനിക്കന്ന് വീഡിയോ കോൾ വഴിയായിരുന്നു സ്പീക്കിങ്ങിൻ്റെ എക്സാം. ഞാൻ കയറി ചെന്നു. എക്സാമിനർ പറഞ്ഞു, എൻ്റെ പേര് എലിസബത്താണ്, ഞാൻ അമ്മ എനിക്ക് വേണ്ടി തന്ന എക്സാമിനറാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ അന്ന് പോയപ്പോഴും ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിരുന്നു. ഞാൻ ആ ടേബിളിൻ്റെ, ലാപ്ടോപ്പ് ഇരുന്ന ടേബിളിൻ്റെ അവിടെ ഉപ്പ് വെച്ചിട്ടാണ് ഞാൻ എക്സാമിന് തുടങ്ങിയത്. അങ്ങനെ എൻ്റെ എക്സാം കഴിഞ്ഞു. എനിക്ക് ആവശ്യമായിട്ടുള്ള സ്കോറ് ആ മേഡം തന്നു. ഞാൻ എന്നിട്ട് ഞാൻ പഠിച്ച സെൻറ്ററിൽ പോയി പറഞ്ഞു, ഇതേപോലെ ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത എൻ്റെ അമ്മയാണ് എന്നെ ഈ എക്സാം പാസ്സാക്കിയത്. വേറൊരു എക്സാമിനറായിട്ട് പോയാലും എക്സാമിന് ആവശ്യമായിട്ടുള്ള സ്കോർ നൽകി അനുഗ്രഹിച്ചു. എല്ലാവരും അവിടെ പറയുമായിരുന്നു, വേറെ ലേഡിയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സ്കോറ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ലേഡിയായിട്ടുള്ളൊരു എക്സാമിനറിലൂടെ തന്നെ എനിക്ക് അമ്മ ആവശ്യമായിട്ടുള്ള സ്കോർ നൽകി അനുഗ്രഹിച്ചു. പിന്നീട് ഞാൻ ആ സ്കോർ വെച്ചിട്ട് എൻ്റെ കോളേജിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. ഞാൻ വെച്ചിരുന്നത് ജനുവരി ഇൻടേക്കിലേക്കായിരുന്നു. പക്ഷേ അതിന് എനിക്ക് തിരിച്ച് ഓഫർ ലെറ്റർ കിട്ടാനുള്ള സമയമായിട്ടും എനിക്ക് ഒരു മറുപടിയില്ല കോളേജിൽ നിന്ന്. ഞങ്ങൾ ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചു. ഞാൻ കുറേ മെയിലുകൾ അയച്ചു കോളേജിലോട്ട്, ഒരു റിപ്ലൈ ഇല്ല. കോളേജിലോട്ട് വിളിച്ചു നോക്കി, ആദ്യമൊന്നും അവരെടുക്കുന്നേ ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ആൻറ്റി അങ്കിളൊക്കെ കാനഡയിലുണ്ട്. അന്നേരം അവർ നേരിട്ട് പോയി കോളേജിൽ അന്വേഷിച്ചു. അന്ന് ആൻറ്റി പോയപ്പോൾ ആൻറ്റി ഉടമ്പടി എടുത്തതാണ്. അന്നേരം ആൻറ്റി കൃപാസനത്തിലെ ഉടമ്പടി ഉപ്പ് കൊണ്ടാണ് അവിടെ പോയത്. എന്നിട്ട് കോളേജിൻ്റെ കൊണ്ടിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചു വന്നത്. പിന്നീട് ഞങ്ങൾ വീണ്ടും മറുപടിയൊന്നും ഇല്ലാതെ ഇരുന്നപ്പം കോളേജിൽ നേരിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും കിട്ടാനുള്ള സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ കിട്ടില്ല, ഇനിയും പ്രതീക്ഷിക്കണ്ട എന്നെന്നോട് പറഞ്ഞു. ഞങ്ങളാകെ വിഷമത്തിലായി. പിന്നീട് അന്നത്തെ ദിവസം അന്ന് ഞങ്ങൾ മൊത്തം കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഇരുന്നത്. ഒരു നിമിഷം പോലും കൊന്ത നിർത്താതെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അന്ന് ഞാൻ പുതുക്കിയിട്ട്, ഞാൻ ഇവിടെ സെപ്റ്റംബർ 13-ാം തീയതി വന്ന് പുതുക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം ഒക്ടോബർ 13 അന്നേരം ഞാൻ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ എൻ്റെ സൈറ്റ് ഓപ്പണാക്കി വെച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നത്. അമ്മേ, നാളെ 13-ാം തീയതിയാണ്, ഞാൻ പുതുക്കിയിട്ട് ഒരു മാസം ആവുക, ഒരു മാസം ആവുന്നതിന് മുന്നേ നാളെ അതാവും, ആവുന്നതിന് മുന്നേ എൻ്റെ അമ്മ ഇവിടെ ഓഫർ ലെറ്റർ വാങ്ങിത്തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ലാപ്ടോപ്പ് എടുത്ത് കോളേജിൻ്റെ സൈറ്റ് ഓപ്പണാക്കി വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് സൈറ്റ് ഓപ്പണാക്കിയപ്പം എൻ്റെ ഓഫർ ലെറ്റർ വന്ന് കിടക്കുന്നു. എൻ്റെ അമ്മ സഞ്ചാരി മാതാവായി ആ കോളേജിൽ ചെന്ന് ഇമ്മൾക്ക് ഓഫർ ലെറ്റർ വാങ്ങിത്തന്നു. അതും ഞാൻ വെച്ചത് ജനുവരി ഇൻടേക്കിലേക്കുള്ള ആപ്ലിക്കേഷനായിരുന്നു. ആ ജനുവരി ഇൻടേക്കിലേക്ക് അത് അതിൻ്റെ അവിടെ വന്നു, പ്രോഗ്രാം ഫുൾ ആപ്ലിക്കേഷൻ ഡിനൈഡ് എന്ന് പറഞ്ഞ് വന്നു. ആ ആപ്ലിക്കേഷൻ അവർ ക്ലോസ് ആക്കിയിട്ട് എൻ്റെ അമ്മ ഇമ്മൾക്ക് കോളേജുകാരുടെ കയ്യിൽ നിന്ന് മെയ് ഇൻടേക്കിലേക്ക് ഞാൻ ആപ്ലിക്കേഷൻ വെക്കാതെ എനിക്ക് ഓഫർ ലെറ്റർ വാങ്ങിത്തന്നു. ഇത് അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ എനിക്ക് കോളേജിൽ നിന്ന് തന്നെ മെയ് ഇൻടേക്കിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. പിന്നീട് വിസ പ്രോസസ്സിങ് എൻ്റെ ഡോക്യുമെൻസിനൊക്കെയും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ കരം പിടിച്ച് ഞാൻ ഓരോന്നിനും ഇറങ്ങി എൻ്റെ അമ്മയും നമ്മളെ എല്ലാ പേർപ്പസും റെഡിയാക്കി തന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. എൻ്റെ വിസ അപ്രൂവലായി. ഞാൻ ഈ വരുന്ന ഏപ്രിലിൽ കാനഡയിലേക്ക് പഠിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ അമ്മ തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി. ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, മറിച്ച് അമ്മയുടെ കൃപയാലത്രേ. എപ്പോഴും അച്ഛൻ പറഞ്ഞല്ലേ, don't by merit but by grace. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ അവിടെ പോയി പഠിക്കാനായിട്ടുള്ള അവസരം കിട്ടിയത്. പിന്നീട് എൻ്റെ ആൻറ്റി കാനഡയിലൊരു നഴ്സിങ്ങിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ എക്സാമിന് ആൻറ്റിക്ക് കിട്ടിയില്ല. ആൻറ്റി ഉടമ്പടി എടുത്തതാണ്. വീണ്ടും രണ്ടാമത് പ്രാർത്ഥനയിൽ ഉറച്ച് വിശ്വസിച്ച് ഞങ്ങൾ വീണ്ടും അടുത്ത ഡേറ്റ് എടുത്തു. ആൻറ്റിക്ക് വേണ്ടി, ആൻറ്റിയുടെ എക്സാം പാസ്സാകാൻ വേണ്ടി ഞാനും ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇന്നലെ ആൻറ്റിയുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു, ആൻറ്റി പാസ്സായി. പിന്നെ എൻ്റെ അങ്കിളിന് ജോലി ഇല്ലാതെ ഇരുന്നു കുറച്ച് നാൾ. ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ച് അമ്മ മാതാവ് അനുഗ്രഹിക്കപ്പെട്ടൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഇവിടുത്തെ ഉടമ്പടി തൈലം കൊണ്ട് ഒരുപാട് രോഗസൗഖ്യങ്ങൾ അമ്മ നൽകിയിട്ടുണ്ട്. എൻ്റെ അച്ഛന് ഇതേപോലെ കൗണ്ട് കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു, ഒട്ടും വയ്യായിരുന്നു. അന്ന് രാത്രി ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് കിടക്കാൻ പറഞ്ഞു. ഞാൻ പുരട്ടി കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ അച്ഛൻ്റെ കൗണ്ടെല്ലാം നോർമലായി. അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഒരു ദിവസം കണ്ടത്തിൽ മരുന്നടിക്കാനൊക്കെ പോയപ്പോൾ ഒരു പാമ്പ് കടിച്ചു. ഇതേപോലെ എന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇച്ചിരി സീരിയസ് ഒക്കെ ആയിരുന്നു. ബ്ലഡ് ക്ലോട്ട് ആവുകയും ക്ലോട്ട് ആവാതെയൊക്കെ ഇരുന്ന് അങ്ങനെ ബുദ്ധിമുട്ടിയ അവസ്ഥയിൽ അവർ പെട്ടെന്ന് NICUയിലോട്ട് മാറ്റി. ഞങ്ങൾ കാണാൻ ചെല്ലുമ്പോൾ അച്ഛൻ അവിടെയാണ്. അങ്ങനെ ഞാൻ സിസ്റ്റർമാരോട് പറഞ്ഞു, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അവരാദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നീട് അവർ സമ്മതിച്ചു. ഞാൻ ആദ്യമേ അവിടെ പോയി ഞാൻ ചെയ്തത്, ആദ്യം ഞാൻ എൻ്റെ ഉടമ്പടി തൈലം എടുത്ത് അച്ഛൻ്റെ നെറ്റിയിലും കാലിലും എല്ലാം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് പിന്നെ സമാധാനമായിരുന്നു, ഒരു അമ്മ നോക്കിക്കോളും. പിറ്റേ ദിവസം ഒരു കുഴപ്പവും കൂടാതെ അമ്മ അച്ഛനെ വീട്ടിലെത്തിച്ചു. പിന്നീട് ഞാൻ എൻ്റെ ഉടമ്പടി ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ +2 എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ വീട്ടിലുള്ളവരും എല്ലാവരും പറഞ്ഞു അവൾ ഈ എക്സാമിന് പാസ്സാവില്ല, കാരണം +1 2 വിഷയത്തിന് അവൾ ഓൾറെഡി തോറ്റയാണ്, അന്നേരം ജയിക്കില്ല എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. റിസൾട്ട് വന്നു. ഞാൻ അവളുടെ റിസൾട്ട് നോക്കി. അവൾ +1 തോറ്റ വിഷയത്തിന് പോലും +2 ഉന്നത മാർക്കോട് കൂടി ജയിച്ചു. ഞാൻ എന്നിട്ട് അവരെ വിളിച്ചു പറഞ്ഞു ഇതേപോലെ റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ വീട്ടിൽ അവളോ അവളുടെ വീട്ടുകാരോ ഒന്നും എക്സാമിൻ്റെ റിസൾട്ടേ നോക്കുന്നില്ലായിരുന്നു. കാരണം അവർ വിചാരിച്ചിരുന്നത് തോറ്റു, ഇനി എന്തിനാണ് നോക്കുന്നത് എന്നുള്ള ഇതായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഇതേപോലെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മയാണ് ജയിപ്പിച്ചത് എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു പറഞ്ഞു. അവർ റിസൾട്ട് നോക്കി അവരും അത്ഭുതപ്പെട്ടു. അമ്മ നൽകിയ അനുഗ്രഹത്തിനൊക്കെയും ഒരു കൊടാനുകൂടി നന്ദി അമ്മേ, കൊടാനുകൂടി നന്ദി. ഇനിയും ഞാനിവിടെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നെ രോഗികളെയൊക്കെ പോയി കണ്ട് അവരുമായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം അവരുമായിട്ട് സംസാരിച്ച് അവരെയൊക്കെ മാതാവിനെ പറ്റി കൂടുതൽ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പോയ സമയത്ത് ഞാനൊരു ആൻറ്റിയെ പരിചയപ്പെട്ടിരുന്നു. ഇതേപോലെ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഒരു ആൻറ്റിയായിരുന്നു അത്. ആൻറ്റിക്ക് ഞാൻ കണ്ട സമയത്ത് ആൻറ്റി ട്യൂബ് ഇട്ടൊക്കെയാണ് ആഹാരം കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. ഞാനെന്നും കൂടെ കൂടെ ആഴ്ചതോറും ഞാൻ പോയി ആൻറ്റിക്ക് തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഞാൻ സംസാരിക്കുകയും മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ഓരോ ആഴ്ച പോകുമ്പോഴും ആൻറ്റി ഭയങ്കര വ്യത്യാസപ്പെട്ട കണ്ടുകൊണ്ടിരുന്നത്. ആദ്യമേ ട്യൂബായിരുന്നു, പിന്നെ ആ ട്യൂബ് മാറി, പിന്നെ അല്ലാതെ ആഹാരം കഴിച്ചു തുടങ്ങി. പിന്നെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നെങ്കിലും അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറി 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 വന്നു. അങ്ങനെ ആൻറ്റിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിലൂടെയും എല്ലാം മാതാവിനോട് ഭയങ്കര ഒരു വിശ്വാസം ആൻറ്റിക്ക് വന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആൻറ്റിയെ കാണാൻ പോയപ്പോൾ ആൻറ്റി എല്ലാ ഇതും മാറി സംസാരിച്ചുകൊണ്ടാണ് അവിടെ കിടന്നത്. ഡിസ്ചാർജ് ആകാറായി. അന്ന് എന്നോട് ആൻറ്റി പറഞ്ഞു, മോളെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പോവും, എൻ്റെ അമ്മയാണ് എന്നെ ഈ സൗഖ്യം എനിക്ക് തന്നത്. എന്നിട്ട് ആൻറ്റിയുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു, മോളെ എവിടെയാണ് കൃപാസനം, എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക്, എങ്ങനെയാണ് പോവേണ്ടതെന്ന് പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനെല്ലാം പറഞ്ഞു കൊടുത്തു. അവരിവിടെ വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു അത്ഭുതമാണ് ആൻറ്റിക്ക് സംഭവിച്ചത്. പിന്നെ ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ച് കൃപാസനത്തിലെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഒരുപാട് പേർക്ക് സൗഖ്യം കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമായിരുന്നു, പത്രം കൊടുക്കുന്നത്. ഞാൻ പുനലൂരാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ പുനലൂർ പോയി നമ്മുടെ മെയിൻ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടം തൊട്ട് ഞാൻ കൃപാസനത്തിലെ പത്രം കൊണ്ട് നടക്കും. എല്ലാവർക്കും മാതാവിനെ പറ്റി പറഞ്ഞു കൊടുത്ത് പത്രം ഞാൻ കൊടുക്കുമായിരുന്നു. എവിടെ വരെ ഞാൻ പത്രം കൊടുത്ത് തീരുന്നോ അവിടെ വരെ ഞാൻ നടന്ന് മാതാവിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞ് പത്രം കൊടുക്കുമായിരുന്നു. ഒരുപാട് പേര് തിരിച്ചെന്നോട് മോളെ വേണ്ട അങ്ങനെയാണ് അല്ലെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയും ഇതേപോലെ മാതാവിനെ പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞു കൊടുക്കും. അന്നേരം അവർ മാതാവിൽ കൂടുതൽ വിശ്വാസത്തിൽ വന്നിട്ട് എന്നോട് എനിക്ക് പോണം മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്കൊക്കെയും കോടാനുകോടി നന്ദി അമ്മേ, നന്ദി.
നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മുടെ സാക്ഷ്യങ്ങളോടൊത്ത് അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളോടൊത്ത് അമ്മ സാന്നിധ്യം അറിയിക്കുക എന്ന് പറയുന്ന ഉടമ്പടിയിലെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അതായത് സാന്നിധ്യം, അതായത് നമുക്കങ്ങനെ ഇതെങ്ങനെയെങ്കിലും കിട്ടിയതല്ല, ഇതിലൂടെ മാതാവിൻ്റെയും ഈശോയുടെ ഇടപെടലുണ്ട് എന്ന് ഉടമ്പടി എടുത്ത വ്യക്തിക്ക് അല്ലെങ്കിൽ സാക്ഷ്യം പറയാൻ ഇവിടെ നിൽക്കുന്ന വ്യക്തിയെ ബോധ്യപ്പെടുത്തുന്ന തക്കവിധമുള്ളൊരു വ്യക്തമായിട്ടൊരു അനുഭവം എല്ലാ സാക്ഷ്യങ്ങളിലുമുണ്ട്. അതിൽ ഈ മകളുടെ സാക്ഷ്യത്തിൽ അങ്ങനെ ഒരു അനുഭവം ലഭിക്കുവാൻ കാരണമായത്, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നൊരു ദേവാലയത്തിൽ അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരപ്പച്ചൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഇതുവരെ ഒന്നും മിണ്ടാത്തൊരു ആൾ ആ സമയം വന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മുന്നോട്ട് പൊക്കോള്, ബാക്കിയുള്ളതെല്ലാം മാതാവ് ക്രമീകരിക്കുന്നു, നിൻ്റെ കൂടെ മാതാവ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് സംസാരിക്കുന്നു. രണ്ടാമത്, പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും എലിസബത്ത് എന്ന് പറയുന്നൊരു വ്യക്തിയെ പരീക്ഷാ സമയത്ത് ആ ഒരു സമയത്ത് കണ്ടുമുട്ടുന്നു. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷനുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത വ്യക്തികൾക്ക് സാധിക്കുന്നുണ്ട്. ഇതിപ്പം ഈ സാക്ഷ്യത്തിൽ നിന്നല്ല, ഇപ്പം നമ്മൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സാക്ഷ്യങ്ങളെല്ലാം പ്രാർത്ഥനാപൂർവ്വം വിലയിരുത്തുമ്പം അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ദൈവം അവരോട് സംസാരിക്കുന്നുണ്ട്. രണ്ടാമത്തത്, ഈ കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ ഇതെല്ലാം നടപ്പാകുകയും കൂടി ചെയ്യുമ്പം നമുക്ക് ആ വിശ്വാസം ദൃഢപ്പെടുക തന്നെ ചെയ്യും.
മൂന്നാമത്തേത്, ഈ മകളുടെ ഒരു ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഒരെണ്ണം വ്യക്തിപരമായിട്ടുള്ള കാര്യവും പിന്നെ അപ്പച്ചൻ്റെയും പിന്നെ പ്രാർത്ഥിക്കുവാനായിട്ട് പോയ കാര്യങ്ങളുമൊക്കെ പറയുമ്പോഴും അവിടെയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തികളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഈ മകൾ കാണുകയും അത് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുകയും യേശുവിൻ്റെ വലിയ അടയാളമായ സൗഖ്യത്തിന് നമ്മുടെ ജീവിതവും നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ കാരണമാവുകയും പിന്നെ വ്യക്തിപരമായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെന്നും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴാണെങ്കിലും വ്യക്തമായിട്ട് ആ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി സമയം കണ്ടെത്താറുണ്ടെന്നുമൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒപ്പം സഞ്ചാരി മാതാവായ മാതാവ് അവിടെ ചെന്ന് ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തന്നു. കാരണം പ്രാർത്ഥനയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം സംസാരിക്കുന്നത് മനസ്സിലാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഉടമ്പടിയിലൂടെ ഈ മകളുടെ ജീവിതത്തിൽ ദൈവത്തിന് നൽകിയ സാന്നിധ്യത്തിനും ദൈവം നൽകിയ എല്ലാ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച എല്ലാ സൗഖ്യത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.